എല്ലാം പടൈത്തുള്ള അല്ലാഹ്
ഉപ്പ എന്തുകൊണ്ട് വിശേഷം? പാട്ടൊക്കെ കേട്ടിങ്ങനെ ഇരുന്നാ മതിയോ? റോഡിലോട്ടൊക്കെ ഇറങ്ങിയൊന്ന് കളക്കാന്ന്.
ആ നിന്റെ വാപ്പായ വിളിച്ചിരുന്ന് കളപ്പീരാ റോഡ്.
ഏ ഉപ്പുപ്പ, നിങ്ങൾ ഇപ്പഴും നയൻറ്റീസ് ഇരിക്കുവാന്നാ? ടൂ കെലോട്ട് ഇറങ്ങി വാ. ഡബ്സിയുടെ പാട്ടേക്ക്. ഡബ്സി മലബാർ.
ആ കഴി വേറെ.
എന്തുവാ മലബാർ?
ആ കഴി വേറെ. നിനക്കൊക്കെ വല്ലതും പറഞ്ഞാ മനസ്സിലാവോ? തൊണ്ണൂറിലെ പാട്ടുകളൊക്കെ കേട്ടിട്ടുണ്ടാ നീയൊക്കെ? ദാ ഈ പാട്ട് കേട്ടാലേ കരൾ വരെ എണീച്ചിന്ന് ചാടും.
ഉപ്പ അതൊന്നും അല്ല പാട്ട്, ഡാബ്സിയുടെ പാട്ട് കേൾക്കണോ? ഏ കാത്തിരുന്നവർ കാലമ്പമായി വരിയില്ല കണ്ണീര് പോയി കണ്ടാ ഇതാ ഡാബ്സി കേട്ടോ.
കൊട കഴി വേറി എന്റെ മുമ്പേന്ന് അവൻ തലയും ചെവിടും അറിയാത്ത പാട്ടുപാട്ട് വന്നേക്കുന്നത്.
ഏ കള്ള കളവാ, ടൂ കെ പിള്ളേരെ പാട്ടിനെ കുറിച്ച് നിങ്ങൾക്ക് ഒന്നും അറിഞ്ഞൂടാ. ഡാബ്സിയെ കുറിച്ച് എല്ലാം പറഞ്ഞാലേ തലയാൻ വെട്ടിയെടുക്കും.
ഏ നീ എത്രയ്ക്കായ?
നിന്റെ തൊണ്ണൂറിലെ അഹങ്കാരം ഇപ്പൊ തീർക്കും. പൂണ് നിന്നെ മിണ്ടാതിരിടാവണോ?
ബ്രേക്കിംഗ് ന്യൂസ്, ടു കെ കിഡിന്റെ അഹങ്കാരത്തിന് വിരാമം. കൊല്ലത്ത് നയൻറ്റീസ് ഉപ്പുപ്പായും ടു കെ കിഡും ഏറ്റുമുട്ടി. ഏറ്റുമുട്ടലിൽ ടു കെ കിഡിന്റെ ജനനേന്ദ്രിയം വെട്ടി ഇറച്ചിക്കടയിൽ തൂക്കി. തരംഗമായി നയൻറ്റീസ് ഉപ്പുപ്പ. ചുരുക്കി പറഞ്ഞ മണി വെട്ടി ഇറച്ചിക്കടയിൽ തൂക്കി.
ஒரு மைனா மைனா குருவி மனசார
ഞാൻ എന്തോ ഉപ്പുപ്പേ കേൾക്കുന്ന? ചെറുക്കൻ അച്ചാർ വെട്ടി നിങ്ങൾ കടയിൽ തൂക്കിയ.
അവന്മാരൊക്കെ വയസ്സന്മാരെ ഒരു വിലയില്ല. ഒരെണ്ണം പഠിക്കട്ടെ ഇതൊക്കെ കണ്ടെങ്കിലും.
അടുത്ത ആഴ്ച കല്യാണം കഴിക്കാൻ നിന്ന ചെറുക്കനായിരുന്നു. ഇതൊരുമാതിരി ഉണ്ടയില്ലാത്ത തോക്കണക്കായി പോവും.
ഇതേ ടു കെ വൈബും തന്ത വൈബൊന്നും അല്ല, ഇതാടാ ഉപ്പുപ്പ വൈബ്.
மெல்ல காதலிக்க எங்கெங்கோ சொல்லித்தான்.